എൻ്റെ പേര് ക്ലിൻ്റൻ എന്നാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ ഒ ഇ ടി പാസ്സായ ശേഷം അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി ആ, ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുകയും അതിനുശേഷം ആ, കിട്ടിയ ഇൻ്റർവ്യൂവിന് എ ടി ഡബ്ല്യു എസ് എന്ന് പറയും. അതിനുവേണ്ടിയുള്ള സ്റ്റെപ്പായിട്ട് അതിനുവേണ്ടി ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് ഏകദേശം ഒരു നാല് അഞ്ച് പ്രാവശ്യം റിജക്ഷൻ വന്നു. റിജക്ഷൻ പറഞ്ഞ വിശ്വസിക്കാമെന്ന് അറിയില്ല, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരെ സബ്മിറ്റ് ചെയ്തതിൽ മാറ്റം വന്ന് A T W S rejection ആവുകയുണ്ടായി. അതിനുശേഷം ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട് ആല ആലപ്പുഴയാണ്, എടത്വയാണ് വീട്. അപ്പോൾ അതിൻ്റെ യാത്രയുടെ ഇടയ്ക്ക് ഞാൻ ഇവിടെ കൃപാസനത്തിൽ കയറുകയും ഇവിടെ കൃപാസനത്തിൽ കയറി ആ, വെറുതെ പ്രാർത്ഥിക്കാൻ മാത്രമല്ല ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുകയും ഞാൻ ആ, അവിടെ വൈഫിൻ്റെ വീട്ടിലെത്തി രണ്ട് ആ ലാസ്റ്റ് സമയം സബ്മിറ്റ് ചെയ്ത എ ടി ഡബ്ല്യു എസ് അത് വിത്തിൻ സിക്സ് ഡേയ്സിൽ എനിക്ക് അപ്രൂവൽ വരികയും ചെയ്തു. ആ അപ്രൂവൽ സംഭവിക്കുന്നതിന് മുമ്പ് ആ, എൻ്റെ ഏജൻറ്റ് എന്നോട് പറഞ്ഞത് ഇത് അവസാനത്തെ സബ്മിഷനാണ്, ഇനി സബ്മിഷൻ ഇനി ചെയ്യാൻ പറ്റില്ല, കാരണം കോൺട്രാക്റ്റ് അവർ തരില്ല. ആ കോൺട്രാക്റ്റ് ഇനി തന്നില്ലെങ്കിൽ എനിക്ക് ആ ജോലി പോയി, വേറെ എനിക്കൊന്നും ആ, ചെയ്യാനില്ല. അപ്പോൾ അവസാനത്തെ ഇതായിരുന്നു. അപ്പോൾ എ ടി ഡബ്ല്യു സി എനിക്ക് കിട്ടിയ അത്ഭുതകരമായിട്ട് ആറ് ദിവസത്തിനുള്ളിൽ എനിക്കത് സംഭവിച്ചു. ഫസ്റ്റ് കാര്യമായിരുന്നു അത്. ഞാൻ രണ്ടാമത് ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് വിസയ്ക്ക് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് കൊടുത്ത് ടിക്കറ്റൊക്കെ കിട്ടി. ടിക്കറ്റ് ചെയ്യുന്ന യാത്രയുടെ ഇടയിൽ രാത്രിയായപ്പോൾ വലത്തെ കണ്ണിന് ഭയങ്കര ചുവപ്പ്, അതുപോലെ കണ്ണിന് വേദന. സാധാരണ അയർലൻഡ് യു കെ ഇമിഗ്രേഷനിൽ എന്തെങ്കിലും കണ്ണിന് ചുവപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ അറിയാം, അവരവിടുന്ന് തിരിച്ച് കയറ്റി വിടും. എനിക്ക് ഏതോ ഭാഗ്യത്തിന് എന്നെ അവിടുന്ന് കടത്തി വിട്ടു. കണ്ണിന് കേടായിരുന്നു ആക്ച്വലി, വലത്തെ കണ്ണിന് കണ്ണിക്കേട് വന്നു. പക്ഷേ അടുത്ത അത്ഭുതകരമായ കാര്യം വിത്തിൻ ടു ഡേയ്സ് ആ കണ്ണിക്കേട് മാറി എന്നുള്ളതാണ്. അതിനുശേഷം ആ, അയർലൻഡിൻ്റെ എക്സാം, ആപ്റ്റിറ്റ്യൂഡ് എക്സാം എങ്ങനെയാ, പതിനാല് സ്റ്റേഷനുണ്ട്. അത് ആ, ഞാൻ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, കാരണം കോൺഫിഡൻറ്റ് കുറവാണ്. കാരണം പതിനാല് സ്റ്റേഷനൊക്കെ എന്ന് പറയാൻ അറിയാം, അറ്റൻഡ് ചെയ്തവർക്കൊക്കെ അറിയാം. പതിനാല് സ്റ്റേഷൻ അറ്റൻഡ് ചെയ്ത ശേഷം ആ, ഞാൻ ഉറപ്പിച്ചു അത് രണ്ട് എന്തായാലും മൂന്നാല് സ്റ്റേഷൻ പോയി, കാരണം ഒന്ന് രണ്ട് സ്റ്റേഷൻ എന്തായാലും തര തര തിരിച്ചാണ് ഞാൻ ചെയ്തത്. റിസൾട്ട് വന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. ആ റിസൾട്ട് പതിനാല് സ്റ്റേഷനും ഒറ്റയടിക്ക് ക്ലിയറായി. ആ, ഈ ഉടമ്പടിയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് എന്ത് തടസ്സങ്ങൾ വന്നാലും അത് ഒരിക്കലും നമ്മളെ അത് ബാധിക്കില്ല, നമ്മളത് ഉറപ്പായിട്ട് എത്തിക്കുന്ന ആ ഉട അതോടെ എനിക്ക് മനസ്സിലായി, അത്ര ശക്തിയുണ്ടെന്ന് എനിക്ക് ആ ഉടമ്പടിയിൽ മനസ്സിലായി. അതിനുശേഷം ആ, ജോലിക്ക് കയറി. ആ, ജോലിക്ക് കയറി അടുത്ത പ്രശ്നം വന്ന എല്ലാവർക്കും അവിടെ ഒരു പെർമിറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ക്രിട്ടിക്കൽ പെർമിറ്റ്. ആ പെർമിറ്റ് എല്ലാവർക്കും അപ്രൂവൽ. ഈ കഴിഞ്ഞ എ ടി ഡബ്ല്യു എസിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാവർക്കും അപ്രൂവലായി. എനിക്ക് നാലാമത്തെ പ്രാവശ്യമാണ് കിട്ടിയത്. അതുപോലെ പെർമിറ്റ് എന്ന് പറഞ്ഞ സംഭവം അത് കിട്ടണമെങ്കിൽ ആ സമയത്തൊരു മാറ്റം വന്നു, സാലറിയുടെ സ്കെയിലിൽ മാറ്റം വന്നു. അപ്പോൾ എൻ്റെ പെർമിറ്റിൽ പഴയ സാലറി സ്കെയിലായിരുന്നു. പക്ഷേ അതേ പെർമിറ്റ് സബ്മിറ്റ് ചെയ്തവർക്കൊക്കെ കിട്ടുകയും എൻ്റെ റിജക്ഷൻ ആവുകയും ചെയ്തു. പക്ഷേ ആ ഉടമ്പടിയിലുണ്ടായിരിക്കുന്ന അതേ സമയത്ത് തന്നെ രണ്ടാമത് സബ്മിറ്റ് ചെയ്ത് ഉടനടി അത് അത്ഭുതകരമായിട്ട് എനിക്ക് പെർമിറ്റ് കിട്ടുകയും പിന്നെ എനിക്ക് കണ്ടിന്യൂ ആയിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കുണ്ടായ ഈ അനുഭവമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് പ്രേരിതമായത്. പിന്നെ ഞാൻ എനിക്കുണ്ടായ അത്ഭുതങ്ങൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന രീതിയിൽ പലരും ഈ എക്സാം അറ്റൻഡ് ചെയ്ത് ആപ്റ്റിറ്റ്യൂഡ് എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഒന്നിലധികം പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും കിട്ടാതിരിക്കുകയും പിന്നീട് അവർക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ കൃപാസനത്തിലൂടെ പ്രാർത്ഥിക്കുക, കറക്റ്റായിട്ട് കൃപാസന പ്രാർത്ഥന എത്തിക്കുക എന്നൊക്കെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. പിന്നെ ഞാൻ എനിക്ക് സഹായിച്ച് സഹായം ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് എൻ്റെ കൊളീഗ്സിൻ്റെ ഒരു കൊച്ചിനും ഒരു കൊളീഗിനും എനിക്ക് എന്നാലാവുന്ന സഹായം ക്യാൻസറിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്കൊരു ജോലി ക്രമപ്പെടുവാനായിട്ട് ഈ ഉടമ്പടി സഹായിച്ചു എന്നുള്ള സാക്ഷ്യമാണ്. അപ്പം ആഗ്രഹിച്ച ഒരിടത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് ദൈവം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ക്രമീകരിച്ചു എന്ന് പറയുമ്പോൾ ഉടമ്പടിയിൽ ലഭിച്ചൊരു ബോധ്യമാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. ഇപ്പോൾ ഒരു എല്ലാവരും വിദേശത്ത് പോകുന്നു, ദൈവത്തെ വിളിക്കാത്തവരും വിദേശത്ത് പോകുന്നുണ്ട്. ഇതിൽ വിദേശത്ത് പോകുന്നു എന്നുള്ളതല്ല ഒരു ദൈവിക അനുഭവം എന്ന് പറയുന്നത്. ആ പോകുവാനായിട്ടൊരു വ്യക്തി തൻ്റെ പ്രാർത്ഥന കൊണ്ട് ആ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിജീവിക്കുന്നതെന്നും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പരീക്ഷയാണെങ്കിലും അല്ലെങ്കിൽ ഒരു യാത്രയാണെങ്കിലും എങ്ങനെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ സാന്നിധ്യം പ്രകടമാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന് ലഭിച്ചൊരു ബോധ്യം ഒരു സാക്ഷ്യത്തിലൊരു സെൻറ്റൻസായിട്ട് പറയുന്നത്, അത് ഉടമ്പടിയിൽ ബുദ്ധിമുട്ടുകൾ ഒക്കെ വരുമ്പോൾ ഉടമ്പടി ഒരു ശക്തിയാണ്, അത് എവിടെയെങ്കിലും വെച്ച് നമുക്ക് ആവശ്യമായതെല്ലാം ക്രമീകരിച്ച് തരും. ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ടൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മതി എന്നുള്ളൊരു ബോധ്യം ഇദ്ദേഹത്തിന് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതായത് ഉടമ്പടി എന്ന വാക്ക് ദൈവവുമായിട്ടുള്ള വാക്കാണ്. ദൈവവും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, അതൊരു ശക്തിയാണ്. അത് നമ്മൾ വിശ്വസ്തയോടുകൂടി നമ്മുടെ വ്യക്തമായിട്ടുള്ള ഒരു പ്രാർത്ഥന നിലനിൽക്കുമ്പം അത് ദൈവം നമ്മളെ സഹായിക്കുന്നുള്ളത് ഒരു ബോധ്യപ്പെട്ടുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു സാഹചര്യത്തെയാണ്. അപ്പം വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾ നിയോഗങ്ങളായിട്ട് സമർപ്പിക്കുമ്പോൾ ദൈവം ആ നിയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദൈവ സാന്നിധ്യം തെളിയിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ദൈവം കൂടെയുണ്ടെന്ന് നിങ്ങൾ അനുഭവിക്കുവാനായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു ആറ് നിയോഗങ്ങളും ഒപ്പം വെറുതെ പ്രാർത്ഥിച്ചിട്ട് പോയാൽ മാത്രം പോരാ എന്നുള്ള ദൈവത്തിൻ്റെ ഒരു നിലപാടാണ് ഉടമ്പടിയുടെ വ്യക്തമാണ്. ഈ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചവനല്ല, അവൻ്റെ ഹിതം നിറവേറ്റിയാലാണ് സ്വർഗത്തിൽ നിന്നെ കയറ്റത്തുള്ളൂ എന്ന് കർത്താവ് നിലപാട് വ്യക്തമാക്കിയിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. താലന്തുകളുടെ ഉപമ എല്ലാത്തിലും നമ്മൾ അങ്ങനെ ഒരു ആ കണ്ണോടുകൂടി വായിക്കുമ്പം കർത്താവിൻ്റെ നിലപാടുകൾ വളരെ സ്പഷ്ടവും കാർക്കശ്യവും ഉള്ളതാണ്. നിങ്ങളെന്നെ ഏറ്റുപറയുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഏറ്റുപറയത്തില്ല നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമിക്കത്തില്ലെന്ന് തന്നെയാണ് ദൈവം പറയണത്. അപ്പം മാനസാന്തരത്തിൽ മാത്രമാണ് പിന്നെ ഒരു കാരുണ്യത്തിൻ്റെ അവസരമുള്ളത്. അപ്പം ഈ ഒരു ബോധ്യം ഉടമ്പടിയിൽ കർത്താവ് അത് ഒരുപാട് സ്ഥിരീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവനാമത്തിൽ ഇറങ്ങിത്തിരിക്കുന്നവർക്കും ദൈവനാമത്തിൽ സഞ്ചരിക്കുന്നവർക്കുമൊക്കെ ഈ ഒരു ഉടമ്പടിയിലേക്ക് ഒരു വലിയൊരു ആകർഷണവും അനുഭവം നൽകി ഇന്ന് ഒരുപാട് പേര് ഈ ഒരു പ്രാർത്ഥനയിൽ കടന്നു വരാൻ കാര്യമെന്ന് പറയണത് ദൈവം ഇതിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്. വേറെ പ്രത്യേകിച്ച് ഈ മകൻ, ഈ ഒരു വ്യക്തിക്ക് ലഭിച്ച ആ ദൈവാനുഭവത്തെയും മറ്റെല്ലാ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.